Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone 9400787696.
കട്ടിലും വാട്ടർ ടാങ്കും വിതരണം ചെയ്തു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടിക വർഗക്കാർക്ക് നൽകുന്ന കുടിവെള്ള ടാങ്കിന്റെയും കട്ടിലിന്റെയും വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. പി എ ബാബു, മറ്റ് വാർഡംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
സ്വാഗതം പറയും.
എല്ലാവർക്കും നമസ്കാരം. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് പട്ടികവർഗ വിഭാഗക്കാർക്കുള്ള കട്ടിൽ വിതരണം, വാട്ടർ ടാങ്ക് വിതരണം എന്നിവയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. വൈസ് പ്രസിഡന്റിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്. നമ്മുടെ പിന്നെ ഈ പദ്ധതി ശരിക്കും ആദ്യത്തെ വാർഷിക പദ്ധതിയിൽ ഉണ്ടായിരുന്നതല്ല. പിന്നെ നമ്മൾ വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട ഗ്രാമസഭകൾ നടത്തുകയും ഊരുകൂട്ടങ്ങൾ നടത്തുകയും ചെയ്യുന്നപ്പോൾ ഊരുകൂട്ടത്തിൽ നിന്ന് ഉയർന്നു വന്ന നിർദ്ദേശം അനുസരിച്ചാണ് ഇപ്പോൾ പദ്ധതി ഭേദഗതി ചെയ്ത് അവർക്ക് ഉപയോഗപ്രദമായ രീതിയിൽ വാട്ടർ ടാങ്കും കട്ടിലും വിതരണം ചെയ്യാൻ നമ്മൾ തീരുമാനിക്കുകയും അതിനും എല്ലാ മെമ്പർമാരും പറഞ്ഞ മാത്രയിൽ തന്നെ മുൻകൈ എടുത്ത് സപ്പോർട്ട് ചെയ്ത് പദ്ധതി ഇതിനകത്തിൽ ഉൾപ്പെടുത്താനും പ്രസിഡന്റ് പ്രത്യേക പരിഗണനയോടുകൂടി എല്ലാ പദ്ധതികളും ഉൾപ്പെടുത്തുകയും അതിന് അംഗീകാരം മേടിക്കുകയും ഊരുകൂട്ടം ചേർന്ന് അടിയന്തരമായിട്ട് തന്നെ ഊരുകൂട്ടം ചേർന്ന് മാർച്ചിന്റെ അവസാനമാണ് ഇതൊക്കെ തീരുമാനിച്ചത്. ഗുണഭോക്താക്കളെ കണ്ടെത്തി എല്ലാ രേഖകളും അവർ സമർപ്പിക്കുന്നതിന് അവരെ സഹായിക്കുകയും ഇവിടെ പ്രൊമോട്ടർമാരുണ്ടായിരുന്നു. അവരുടെ സഹായത്തോടെ എല്ലാ രേഖകളും കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ എല്ലാ ആൾക്കാരെയും വിളിച്ചുകൂട്ടി ഈ വിതരണത്തിന്റെ ഉദ്ഘാടനം നടത്തുകയാണ്.
മാധ്യമ സുഹൃത്തുക്കൾക്കും എന്റെ വിനീതമായ നമസ്കാരം. 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് കട്ടില്, വാട്ടർ ടാങ്ക് എന്നിവയാണ് വിതരണം ചെയ്യുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ 3 ST കോളനികളാണുള്ളത്. അതിൽ 3 ST കോളനികളിൽ നിന്നുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും കൊടുക്കാനാണ് പഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഊരുകൂട്ട ഗ്രാമസഭയിൽ പങ്കെടുക്കുകയും അവിടെ നിന്ന് ഓരോ ഗ്രാമസഭയിലും ആളുകളുടെ നിർദ്ദേശപ്രകാരം അവർക്ക് എന്താണോ ആവശ്യം എന്നുള്ള കാര്യങ്ങൾ ഉന്നയിക്കുകയും അത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യാനായിട്ട് പ്രത്യേകം പ്രസിഡന്റ് പ്രത്യേകം അതിന് മുൻകൈ എടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ AS അത് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നീക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ST coordinator അവർക്ക് വേണ്ടുന്ന രേഖകൾ എത്രയും പെട്ടെന്ന് എത്തിക്കാനുള്ള പരിശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ നമുക്ക് ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ തന്നെ നമ്മുടെ ഈ പദ്ധതി അവർക്ക് വിതരണം ചെയ്യാനായിട്ട് സാധിച്ചു. അതിന് എല്ലാവരുടെയും സഹകരണത്തിന് നന്ദിയും പറയുന്നു.
60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള വൃദ്ധജനങ്ങൾക്ക് എല്ലാവർക്കും കട്ടിലും അല്ലാത്ത എല്ലാ വീടുകളിലും വാട്ടർ ടാങ്ക് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് അവസാന നിമിഷം നമ്മൾ ഇപ്പോൾ ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇത് കട്ടിൽ കിട്ടാത്ത ആളുകൾ 60 വയസ്സാവുന്ന മുറയ്ക്ക് അവർക്ക് കട്ടിൽ കൊടുക്കാനും മറ്റാളുകൾക്ക് ഇന്ന് ടാങ്ക് കിട്ടാത്ത ആളുകൾക്ക് ടാങ്ക് കൊടുക്കാനുമുള്ള പദ്ധതിയാണ് അടുത്ത വർഷത്തേക്ക് നമ്മൾ പദ്ധതിയിൽ വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് നമ്മുടെ 60 വയസ്സായ ആളുകളും അതുപോലെ മറ്റുള്ള നമ്മുടെ ജാതി സർട്ടിഫിക്കറ്റൊക്കെ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പ്രൊമോട്ടർമാരെ വളരെ കൃത്യമായി ഇന്നലെ രാത്രിയോടുകൂടിയാണ് അതിവിടെ എത്തിച്ചു തന്നത്. അതുകൊണ്ട് നമുക്ക് ഇന്ന് രാവിലെ തന്നെ നിങ്ങളെല്ലാവരെയും വിളിച്ചത് തരാൻ കഴിഞ്ഞു. ഇവിടെ ടാങ്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകൾ, കട്ടിൽ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ട് എന്നറിയാം. അപ്പോൾ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ വെച്ച് നടത്തി. അത് കഴിഞ്ഞാൽ അതാത് ഊരുകളിലേക്കുള്ള മെമ്പർമാർ ആയി സാധനവുമായി അവിടെ വരും. അവിടെ വെച്ച് നിങ്ങൾ അത് ഏറ്റുവാങ്ങിയാൽ മതി. വന്ന ആളുകൾ ഇവിടെ ഇതിൻ്റെ രേഖകളിലൊന്ന് ഒപ്പിട്ട് കൊടുത്തിട്ട് വേണം നമുക്കിത് പോകാൻ. വരും വർഷങ്ങളിലും നമ്മുടെ ഈ പദ്ധതികൾ, നമുക്ക് ആവശ്യമായ പദ്ധതികൾ തിരഞ്ഞെടുത്ത് നമ്മുടെ ഊരുകളിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വളരെ സന്തോഷകരമായിട്ടുള്ള നമ്മുടെ എല്ലാ മൂന്ന് ഊരുകൂട്ടങ്ങളും, നമുക്കറിയാം നമ്മുടെ നിയോജകമണ്ഡലത്തിൽ തന്നെ 4 ഊരുകൂട്ടങ്ങളാണുള്ളത്. ചേലക്കര പഞ്ചായത്തിലൊന്നും നമ്മളിവിടെ മൂന്നും. നമ്മുടെ മൂന്ന് പിന്നെ ഊരുകൂട്ടങ്ങളിലുമുള്ള മുഴുവൻ ആളുകൾക്കും ആനുകൂല്യം വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ഇപ്പൊ നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പിടിക്കേ.
ചിരിക്ക്.